അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്നാണ് പറയുന്നത്. ആര് തിരുത്തും? പിണറായി വിജയനെ തിരുത്താനുള്ള ധാർമ്മികത ആർക്കാണുള്ളത്? പിണറായി വിജയന്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന തോമസ് ഐസക്കിന് സാധിക്കുമോ? അദ്ദേഹവും നടത്തിയത് വലിയ കൊള്ളയാണ്. കിഫ്ബിയെ ഉപയോഗിച്ച് സംസ്ഥാനത്തെ പണയപ്പെടുത്തി ജനങ്ങളെ ജാമ്യം നിർത്തി അധിക പലിശയ്ക്ക് പണം വാങ്ങി അതിന്റെ കമ്മീഷൻ പറ്റുകയായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസ്. മുഖ്യമന്ത്രിയെ തിരുത്താനുള്ള ആർജവം കേന്ദ്ര കമ്മിറ്റിക്കുമില്ല. സംസ്ഥാനം ഉണ്ടാക്കുന്ന അഴിമതി പണം അവരും പങ്കുപറ്റിയിരിക്കുന്നു. കേന്ദ്ര കമ്മിറ്റി ദുർബലമായിരിക്കുന്നു. സീതാറാം യെച്ചൂരിയുടെ പ്രസംഗങ്ങൾക്ക് മാത്രമേ ശക്തിയുള്ളൂ, പ്രവൃത്തിന് യാതൊരു ശക്തിയുമില്ല. ദുർബലമായൊരു കേന്ദ്ര നേതൃത്വമാണ് CPM-നുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് SFIയുടെ ഗുണ്ടായിസവും അക്രമമായിരുന്നു. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും വിലയിരുത്തിയിട്ടുള്ളതാണ്. SFI ക്രിമിനലുകൾ ഒരു ഭീകര സംഘടനയെ പോലെ പ്രവർത്തിക്കുന്നു. മുഖ്യമന്ത്രി SFIയെ ന്യായീകരിക്കുകയാണ്. SFIക്ക് ഇടിമുറി സംസ്കാരമില്ല എന്ന് പറഞ്ഞ് അവരെ ന്യായീകരിക്കുകയാണ്. പാർട്ടി സെക്രട്ടറി SFIയെ ന്യായീകരിക്കുകയാണ്. SFI നേതാക്കന്മാരുടെ ക്രിമിനൽ കേസുകൾ തന്നെ പരിശോധിച്ചാൽ, അതിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകളെ ക്രിമിനൽ കേസുകൾ പരിശോധിച്ചാൽ വിദ്യാർത്ഥി സമരത്തിന്റെ പേരിലുള്ളതല്ല. SFIയെ ന്യായീകരിക്കുന്നു. കൊടും ക്രിമിനലുകളെ ഇപ്പോഴും പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയാണ്. പത്തനംതിട്ടയിൽ ഞങ്ങളോട് സഹകരിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ തെറ്റായ വഴിയിലേക്ക് നീങ്ങിയപ്പോൾ ഞങ്ങളവരെ മാറ്റി നിർത്തി. ഞങ്ങളുമായിട്ട് സഹകരിച്ചു പോയിരുന്ന ഒരു ചെറുപ്പക്കാരൻ തെറ്റായ വഴിയിലേക്ക് നീങ്ങി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് പതിവാക്കിയപ്പോൾ ഭാരതീയ ജനതാ പാർട്ടി അയാളെ മാറ്റി നിർത്തി. ആരൊക്കെയാണ് അയാൾക്ക് സ്വീകരണം കൊടുത്തിരിക്കുന്നത്? സ്വീകരണം കൊടുത്തിരിക്കുന്നത് സംസ്ഥാന മന്ത്രിസഭയിലൊരു അംഗം, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി. എന്തോ വലിയ ഹരിശ്ചന്ദ്രന് സ്വീകരണം കൊടുക്കുന്നത് പോലെയാണ് വീണ ജോർജും ഉദയഭാനും പോയിട്ട് അവിടെ സ്വീകരണം കൊടുത്തിരിക്കുന്നത്. CPIM എങ്ങോട്ടാണ് പോകുന്നത്? കോട്ടയം ജില്ലയിൽ അറിയാതെ ഒരു ക്രിമിനൽ കേസ് പ്രതിയായിട്ടുള്ള ഒരാളെ പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തു. ആളറിയാതെ 5 മിനിറ്റിനകം വിവരം അറിഞ്ഞ ഉടനെ ഞാൻ അയാളെ സസ്പെൻഡ് ചെയ്തു പാർട്ടിയിൽ. പാർട്ടി പ്രാഥമിക അംഗത്വം നൽകി 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ, അതാണ് BJP CPM തമ്മിലുള്ള വ്യത്യാസം. CPIM party തെറ്റ് തിരുത്തുകയല്ല, തെറ്റിൽ നിന്ന് കൂടുതൽ കൂടുതൽ തെറ്റിലേക്ക് പോവുകയാണ്. SFIയെ ന്യായീകരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൊയിലാണ്ടിയിലെ പ്രിൻസിപ്പൾക്കെതിരെ കേസെടുത്തിരിക്കുക. എല്ലാ ചാനലുകളിലും ദൃശ്യങ്ങൾ വന്നതാണ്. മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും കൊയിലാണ്ടി കോളേജിൽ SFI നടത്തുന്ന അതിക്രമത്തിന്റെ എല്ലാ ദൃശ്യങ്ങളും വന്നതാണ്. കാലടിച്ചു മുറിക്കും എന്ന് പറയുന്നത്, ആക്രമിക്കുന്നത്, ബെഞ്ചും ഡെസ്കും എടുത്ത് അടിക്കുന്നത്, ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? SFI ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നതിന് പകരം പോലീസുകാര് 7 വർഷം തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് താങ്കൾ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഹാജരാവണമെന്ന് പറഞ്ഞിരിക്കും. നോക്കൂ, നിങ്ങൾ അക്രമകാരികളെ അമർച്ച ചെയ്ത് പാർട്ടി തെറ്റിതിരുത്തുന്നതിന് പകരം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രധാനാധ്യാപകനെ അറസ്റ്റ് ചെയ്യാനാണ് പോകുന്നത്. കണ്ണൂർ ജില്ലയിൽ വ്യാപകമായി സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം കൊണ്ടുപോകുന്നവരെ പൊട്ടിക്കുന്ന സംഘങ്ങൾ എല്ലാ CPM നേതാക്കളാണ്. അനുഭാവികളൊന്നുമില്ല, പാർട്ടി മെമ്പർമാർ. CPIM നേതാക്കന്മാരുടെ ആശ്രിത വത്സലന്മാരായിട്ടുള്ള അല്ലെങ്കിൽ അനുയായികളായിട്ടുള്ള പാർട്ടി ക്രിമിനലുകൾ അവിടെ നടത്തുന്ന മാഫിയ പ്രവർത്തനം ഇത് ആദ്യമായിട്ടല്ലല്ലോ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ജനങ്ങൾ പ്രതികരിക്കുന്നത്. അവിടെ വ്യാപകമായ രീതിയിലുള്ള കോറി പിന്നെ മലകളെല്ലാം തുരത്തിയിട്ട് പാറ പൊട്ടിക്കുന്നതിന് കാവൽ നിൽക്കുന്നത് CPM-കാരാണ്. അവിടെ വ്യാപകമായിട്ട് മുട്ടക്കുന്നുകളെല്ലാം, മുട്ടക്കുന്നുകളെന്ന് പറഞ്ഞാൽ കോൾമുട്ടകളടക്കം കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാരിസ്ഥിതിക പ്രശ്നമായിട്ട് ഇത് വന്നിരിക്കുകയാണ്. കോൾമുട്ടകൾ എന്ന് പറയുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ജലസംഭരണിയാണ്. ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലത്തേക്കുള്ള ജലസംഭരണിയായി പ്രകൃതി തന്നെ കണക്കാക്കിയിട്ടുള്ള കോൾമുട്ടകൾ എല്ലാം ഇടിച്ചു നിരത്തി ചെങ്കൽ ഖനനവും അതുപോലെ മാഫിയയുടെ കയ്യിലായി. ആരാണ് മാഫിയ? എല്ലാവർക്കും അറിയാം. ആലപ്പുഴയിൽ ലോക്സഭയിലേക്ക് മത്സരിച്ച ആള്, അമ്പലപ്പുഴയിൽ നിയമസഭയിലെ MLA, ഇവരെല്ലാം അടങ്ങുന്ന ഒരു മാഫിയ സംഘമാണ് ആലപ്പുഴയിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. അതും ഇത് തന്നെയാണ്. മണൽ വാരല്, കരിമണൽ ഖനനം, കൊട്ടേഷൻ സംഘങ്ങള്, വണ്ടിക്കച്ചവടം, വണ്ടിപിടുത്തം, ഇതൊക്കെ നടത്തുന്നത് CPIM പാർട്ടിയാണ്. ആ പാർട്ടി ഒരു മാഫിയ പാർട്ടിയായിട്ട് മാറിയെന്ന് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അവിടെയും തെറ്റിതിരുത്തലില്ല. അവിടെയും നടക്കുന്നത് ഇത് തന്നെയാണ്, എല്ലാം ഒത്തുതീർപ്പാക്കുകയാണ്. ഇപ്പൊ CPIM തിരുത്താനാവാത്ത വിധം, രക്ഷപ്പെടാനാവാത്ത വിധം മുങ്ങിത്താഴുകയാണ്. ആ കാരണങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് SNDP, BJP, BJP എന്ന് പറഞ്ഞ് അവരിങ്ങനെ നാഴികയ്ക്ക് 40 വട്ടം മന്ത്രം ഉരുവിടുകയാണ്. ഇത് നടക്കാൻ പോകുന്നില്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹിന്ദു സംഘടനകളെ വേട്ടയാടി, അവരെ ഭയപ്പെടുത്തി, തങ്ങളുടെ തെറ്റുകൾ മറച്ചു വെക്കാനുള്ള നിങ്ങളുടെ ഒരു നീക്കവും ഇവിടെ നടപ്പില്ല. വ്യാപകമായി നടന്ന് ഞങ്ങൾ ഗ്രാമങ്ങളിലെല്ലാം നിങ്ങളുടെ ഈ കള്ളപ്രചരണത്തിനെതിരായിട്ടുള്ള പ്രചാരവേല സംഘടിപ്പിക്കാനാണ് ആലോചിക്കുന്നത്.